ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാജേഷ് മുല്ലക്കൽ. ഞാൻ മിത്ര ആസ്ട്രോ അക്കാദമിയുടെ ബാച്ച് വൺ സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ ഇന്നലെ ചോദിച്ച ചോദ്യങ്ങളാണെന്ന് ആദ്യം പറഞ്ഞു തരുന്നത്. എന്താ പറഞ്ഞാൽ ആദ്യം തന്നെ ചോദ്യം തന്നെയാണ്, നിങ്ങൾ ഒരു യാത്ര കൊണ്ടുപോവുകയാണോ ഞങ്ങളെന്നാണ് കേട്ടോ. തീർച്ചയായും നമ്മളെല്ലാവരും കൂടി ഒരു നല്ലൊരു യാത്ര പുറപ്പെട്ടിരിക്കുകയാണ്. സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഈ യാത്രയിൽ എല്ലാവർക്കും വരാം. എന്നാൽ എം തിയറി കൂടെ പഠിച്ച് നമ്മൾക്കൊരു സമൂഹത്തിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് എന്താണ് പല കാലഘട്ടങ്ങളിൽ കൂടെ നമ്മൾ കടന്നു പോകുന്ന സമയത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവും. ജീവിതത്തിൽ കൂടെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവും. അതാണല്ലോ ജീവിതമാണല്ലോ ഏറ്റവും വലിയ ഗുരു. അപ്പോൾ ജീവിതത്തിൽ കൂടെ അറിഞ്ഞ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അത് എങ്ങനെയാണ് പറഞ്ഞു കൊടുത്ത് അതിൽ നിന്നൊരു മാറ്റം വരുത്താൻ പറ്റുക, അതാണ് നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്. ഏഹ് അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും നമ്മൾ സ്വാഗതം ചെയ്യാണ്. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യണം. പിന്നെ രണ്ടാമത്തെ ചോദ്യം വന്നിട്ടുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ സോൾമേറ്റിനെ എങ്ങനെ കണ്ടുപിടിക്കാന്നാണ് കേട്ടോ ഇന്നലെ വീഡിയോ ഇട്ടിരിക്കണം. സോൾമേറ്റിനെ അത് വിശദമായിട്ട് പറയാമുണ്ട്. സോൾമേറ്റിനെ എങ്ങനെ കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന് വെക്കാം. അപ്പോൾ ആ സമയങ്ങളിൽ നമ്മൾ ജാതകം നോക്കും. ഈ ജാതകം നോക്കിക്കഴിയുമ്പോൾ നമ്മൾ ആദ്യം പറയും, ആദ്യം പറയും ജാതകം നോക്കി കഴിയുമ്പോൾ ഇന്നത്ര പൊരുത്തങ്ങളൊക്കെ ഉണ്ട് പറയും. പക്ഷേ ഏറ്റവും വലിയ പൊരുത്തം മനപ്പൊരുത്തം തന്നെയാണ് കേട്ടോ. നമ്മളൊക്കെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ് ഏറ്റവും വലിയ പൊരുത്തം മനപ്പൊരുത്തം തന്നെയാണ്. പക്ഷേ ഈ മനപ്പൊരുത്തം വരുന്ന സമയത്തും ഓരോ ദശാസന്ധികളെല്ലാം വന്നുകൊണ്ടിരിക്കും. ഈ ദശാസന്ധികളെല്ലാം വരുന്ന സമയത്താണ് നമ്മൾ വ്യക്തമായിട്ട് പൊരുത്തം നോക്കിയിട്ട് ജാതകം കഴിക്കുന്നത്, കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ഈ പൊരുത്തം നോക്കിയിട്ട് കല്യാണം കഴിച്ചവർ നേരെ ജീവിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ അത് നമുക്ക് ഫുള്ളായിട്ട് പറയാനും പറ്റില്ല കേട്ടോ. എന്താ പറഞ്ഞാൽ ആ ജീവിതത്തിലെ ഓരോ സാഹചര്യങ്ങളും കാലഘട്ടങ്ങളൊക്കെ കടന്നു പോകും. അപ്പോൾ പരസ്പരം അഡ്ജസ്റ്റ്മെൻ്റ് ആണ് ആ ജീവിതത്തിൻ്റെ പ്രധാന ലക്ഷ്യം. അതുപോലെ തന്നെയാണ് പിന്നെ ഈ സോൾമേറ്റിനെ കൊണ്ടെത്തുക എന്ന് പറയുമ്പോൾ അതിന് നമുക്ക് നല്ലൊരു കാര്യം പിന്നെയും ചെയ്യാൻ പറ്റും. എന്താ പറഞ്ഞാൽ മിത്രഞ്ചിൻ്റെ യൂട്യൂബ് ചാനലിൽ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. എന്താ പറഞ്ഞാൽ പിന്നിൽ നിന്ന് പണിതരുന്ന നക്ഷത്രങ്ങൾ, ആ നക്ഷത്രങ്ങൾ നമ്മൾ പിന്നിൽ നിന്ന് പണിതരുന്നുണ്ട് പറഞ്ഞാൽ തന്നെ അതുപോലെ മിത്രഞ്ചിൻ്റെ നക്ഷത്രം അതുപോലെ എന്താണ് തിരുവോണമാണ്. അപ്പോൾ ആൾക്ക് പണി തരുന്നത് പൂരാട നക്ഷത്രമാണ് ബാക്കിൽ നിന്ന്. അപ്പോൾ ആൾക്ക് ബുധൻ്റെ കർമ്മം എപ്പോഴും നെഗറ്റീവ് ആണെന്ന് ആൾ തന്നെ പറയാറില്ല. അപ്പോൾ അതിന് വേണ്ടി അങ്ങനെയുള്ളവരിനെ ആൾ ഉയർത്തിക്കൊണ്ട് ആ കേസുകളിലേക്ക് നമ്മൾ കൊണ്ടുവരും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ എൻ്റെ നോക്കുകയെന്ന് പറഞ്ഞാലും എൻ്റെ ബാക്കിലേക്ക് എനിക്ക് സോൾമേറ്റ് ആയിട്ട് ആരൊക്കെ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരി തന്നെ എൻ്റെ നക്ഷത്രത്തിന് ബാക്കിലേക്ക് ഞാൻ വീണ്ടും അങ്ങനെ എടുത്ത് നോക്കാറുണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ എനിക്ക് വരാറുള്ള കൂടുതലും ഫുഡായിട്ടുള്ള കാര്യങ്ങളാട്ടോ. ഫുഡായിട്ടുള്ള കാര്യങ്ങളുള്ളവരാണ് എനിക്ക് കൂടുതലായിട്ട് വരാറ്. അപ്പോൾ അവരുടെ കുടുംബത്തിൽ ഫുഡ് ഉണ്ടാകാൻ പറ്റും. അതുപോലെ തന്നെ ടീച്ചിങ് ടീച്ചിങ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് നോക്കി തിരഞ്ഞെടുക്കുന്നത് നമുക്ക് അറിയുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾക്കുള്ള ഉപദേശം തരാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ നിങ്ങൾക്ക് വരുന്ന സോൾമേറ്റുകൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും കേട്ടോ. എന്തായാലും നമ്മൾക്കൊരു നമ്മുടെ എന്തെങ്കിലും മൈനസ് പോയിന്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പോസിറ്റീവ് ആക്കാൻ വേണ്ടി പറഞ്ഞു തരും. അങ്ങനെയുള്ള നമ്മൾ അങ്ങനെയുള്ള നല്ല സോൾമേറ്റുകൾ കിട്ടണം നമ്മുടെ ജീവിതത്തിന് നല്ലതായിരിക്കും, നമുക്കൊരു വഴികാട്ടിയാവും ചെയ്യും. അങ്ങനെ ഓക്കെ. പിന്നെ മൂന്നാമത്തെ ആ പ്രണയിച്ച് വിവാഹം കഴിക്കാൻ ഉണ്ടോന്നോ? പ്രണയിച്ച് വിവാഹം കഴിക്കാൻ ഞാനില്ല, ഞാൻ ഒരു വിവാഹം കഴിച്ചാണ്. പിന്നെ പ്രണയിക്കുന്നവരിനെ കൊണ്ട് നമുക്ക് നല്ല ഇഷ്ടം തന്നെയാണ്. പക്ഷേ ഈ പ്രണയവും വിവാഹവും കൂടെ തമ്മിൽ പോകുന്ന സമയത്ത് പ്രണയിച്ച് നമ്മൾ കൊണ്ട് നടക്കുന്ന അതേ സമയങ്ങളിലെല്ലാം നല്ലതായിരിക്കും. നമ്മൾ ചങ്ക് പറിച്ചു കൊടുക്കും. പക്ഷെ പ്രണയിച്ച് അങ്ങോട്ട് താലി അങ്ങോട്ട് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചങ്കാണോ പറിക്കേണ്ടത് കരളാണോ പറിക്കേണ്ടതെന്ന് അറിയില്ല.
ഈ കാലഘട്ടത്തിൽ കൂടെ നമ്മൾ പോകുന്ന സമയത്ത് അങ്ങനെ പ്രണയത്തിന് നല്ലത് തന്നെയാണ്. പക്ഷേ ഇപ്പം നമ്മൾ നാൾ നോക്കി പ്രണയിക്കാനൊന്നും പറ്റില്ലല്ലോ. പക്ഷെ പ്രണയങ്ങൾ കൊണ്ടുപോയ വിവാഹത്തിന് ശേഷം പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പഠിക്കുക, അതാണ് നമ്മുടെ സമൂഹത്തിന് നല്ലത്. എന്താണെന്നറിയാം, പ്രണയിക്കുകയും ചെയ്തു പെട്ടെന്ന് രണ്ട് കുട്ടികളാവും അല്ലെങ്കിൽ ഒരു കുഞ്ഞാവിയാവും. ഒന്നോ രണ്ടോ കുട്ടികളായതിനു ശേഷമാണ് ഇവിടെ അഡ്ജസ്റ്റ്മെൻറ്റ് പടപൊരുതാൻ തുടങ്ങുന്നത്. അപ്പം നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടത് എന്താ പറഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മുടെ കുട്ടികളും കൂടി സമൂഹത്തിലേക്ക് വന്നിട്ടുണ്ട്, ഈ കുട്ടികളെ നേരെ നോക്കി നടത്തേണ്ട കടമയും കൂടി നമ്മൾക്കുണ്ട്. അതും കൂടി ആലോചിച്ചിട്ട് വേണം നമ്മൾ തീരുമാനങ്ങൾ എടുക്കാൻ. പിന്നെ പെട്ടെന്ന് പ്രണയത്തിൽപ്പെടുന്ന നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. പെട്ടെന്ന് പ്രണയത്തിൽപ്പെടുന്ന നക്ഷത്രങ്ങൾ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് എന്താണ് തിരുവാതിര, അതുപോലെ തന്നെ പിന്നെ ചിത്തിര, പിന്നെ തിരുവോണം. എന്താണെന്ന് പറഞ്ഞാൽ ഇവരില്ലേ, ഇവർ ഫുള്ളായിട്ട് വരുന്ന ശുക്രൻ്റെ കർമ്മയിലാണ് വരുന്നത് കേട്ടോ. ഈ ശുക്രൻ്റെ കർമ്മയിൽ വരുന്ന സമയത്ത് പെട്ടെന്ന് കുട്ടികൾ പ്രണയത്തിലേക്ക് പോകാൻ ചാൻസ് കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സമൂഹത്തിൽ പറഞ്ഞു കൊടുക്കുന്നത്, ഇപ്പോൾ നമ്മൾ ആൺകുട്ടികളായാലും ശരി പെൺകുട്ടികളായാലും ശരി, ഈ നക്ഷത്രങ്ങളിലുള്ളവരും ഒന്ന് ശ്രദ്ധിച്ചിട്ടാണ് എന്താണ് പ്രണയിക്കാനൊക്കെ പോവുക. അതുപോലെ തന്നെയാണ് പിന്നെ ബാക്കി എല്ലാ നക്ഷത്രങ്ങളും ഉണ്ട് കേട്ടോ. ഒരു നക്ഷത്രം, ഈ മൂന്ന് നക്ഷത്രങ്ങൾ എടുത്ത് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള നക്ഷത്രങ്ങൾ എങ്ങനെയാണ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓരോ പ്രണയിച്ച് പെട്ടെന്ന് തേച്ചിട്ട് പോകാൻ പറ്റുന്ന നക്ഷത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ ഈ തിരുവാതിരയ്ക്ക് റേഞ്ചില്ലാത്ത കളത്തിൽ പോയിരിക്കുന്ന ചിലപ്പോൾ പ്രണയിച്ച് തേച്ചിട്ട് പോകാനും കൂടി പറ്റും. അപ്പോൾ അത് നമ്മൾ സൂക്ഷിച്ചിട്ട് വേണം അങ്ങോട്ട് പ്രണയം എടുക്കുമ്പോഴായാലും തിരിച്ചു വരുമ്പോഴായാലും ശരി. പിന്നെ നമ്മൾ കറക്റ്റായിട്ട് പറയണമെന്ന് പറഞ്ഞാൽ എല്ലാ ദശാകാലങ്ങളിലും ഇല്ല, ഈ എല്ലാ ദശാകാലങ്ങളിലും ശുക്രൻ്റെ അപഹാരം നടക്കുന്ന സമയങ്ങളുണ്ടല്ലേ. അപ്പോൾ അത് വിവാഹത്തിന് നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രണയിച്ച് ഒഴിവാക്കുന്ന ദിവസം മാത്രമല്ല, പ്രണയം നമ്മൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരും. അത് എന്തിനോടെന്നല്ല, ശുക്രൻ നല്ല പോലെയുള്ള സമയങ്ങളിൽ എന്തിനെങ്കിലും ഒന്നില്ലെങ്കിൽ ആഡംബരമായിട്ട് പ്രണയം, ഒന്ന് പ്രണയം എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാർ മാത്രമല്ല, അവർക്ക് എന്തിനോടെല്ലാം താല്പര്യങ്ങൾ വരാൻ പറ്റും. പിന്നെ വരുന്നത് ഈ കുംഭത്തിൽ ശുക്രനൊക്കെ ഇരിക്കുന്നില്ലേ. ഇപ്പോൾ നമ്മൾ പറയുന്ന ലഗ്നത്തിൽ അവിടെ അത് ഗോചാരമാണ്. അപ്പോൾ എന്താ കർക്കിടകത്തിൽ ലഗ്നമുള്ളവർ എന്താണ് ഇവിടെ ഉള്ളവർ ഇവിടെ നിന്നാണ് ഭാര്യ വരുന്നത്. ഏഹ് കർക്കിടകം എന്ന് വരുന്ന സമയത്ത് എന്താണ് മകരത്തിൽ ലഗ്നം വരുന്നവർക്ക് ഇങ്ങനെ ഇത് വരും. പക്ഷെ ഇവിടെ വേറെ കാര്യങ്ങളുണ്ട്. എന്താ പറഞ്ഞാൽ ഇവിടെ മൂന്ന് നക്ഷത്രങ്ങളുണ്ട്, ഒമ്പത് പാദങ്ങളുണ്ടല്ലോ. ഈ ഒമ്പത് പാദങ്ങൾ വെച്ചിട്ട് നമ്മൾ നോക്കണം കേട്ടോ. ഏത് പാദത്തിലാണോ എന്താ പറയുക നമ്മളിവിടെ ഏതെങ്കിലും ഗ്രഹങ്ങൾ നിൽക്കുന്നുണ്ടോ അതെല്ലാം നമ്മൾ നോക്കണം വിവാഹം കഴിക്കുന്ന സമയത്ത്. അങ്ങനെയൊക്കെ ആകുന്ന സമയത്ത് പ്രശ്നങ്ങൾ അധികം വരാതെ നമുക്ക് നോക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെയാണ് ഇപ്പൊ പറയുന്നത് പറഞ്ഞാൽ ഇപ്പൊ രാഹു ഇതിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ, കണ്ടില്ലേ? ഇപ്പൊ രാഹു ഇവിടെ കുംഭത്തിൽ നിൽക്കുന്നുണ്ട്, ഇവിടെ ശുക്രൻ ഉണ്ട് എന്ന് വെക്കുക. അപ്പൊ ശുക്രൻ ഉണ്ട് പറഞ്ഞാൽ അവർക്ക് എന്താണ്, ഇത് രണ്ടാം ഭാഗം കുടുംബമാണെന്ന് പറയില്ല. അപ്പൊ കുടുംബമായിട്ട് ചിലപ്പോൾ വീട് കാര്യങ്ങളോ കാര്യങ്ങളൊക്കെ വരാൻ ചാൻസുകൾ കൂടുതലായിരിക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എല്ലാം നെഗറ്റീവ് മാത്രം പറയില്ല, പെൺകുട്ടികളായിട്ട് റിലേഷൻഷിപ്പ് കൂടുതൽ വരാൻ ചാൻസുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഇപ്പുറത്ത് കേതുണ്ട്, അത് കട്ടായി പോകാനുള്ള ചാൻസ് ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെയല്ല, നമ്മൾ ഓരോ ജാതകങ്ങൾ വരുന്ന സമയത്തും ഓരോ കാര്യങ്ങളാണ് നോക്കുന്നത്. പിന്നെ ഇപ്പൊ നമ്മളിപ്പോൾ വന്നിട്ടുള്ള ജാതകങ്ങൾ വരില്ല, ഇപ്പോൾ വരുന്ന അതേപോലെ തന്നെ ചന്ദ്രൻ വന്നിട്ട് നിൽക്കുന്ന സമയത്ത് ഇവിടെ ഇപ്പം ഇന്ന് വന്നിട്ടുള്ള ജാതകത്തിനായിട്ട് പറഞ്ഞത് എന്താണ്, എല്ലാവർക്കും അല്ല പറയുന്നത്, ചന്ദ്രൻ നമുക്ക് ഇന്ന് വന്നിട്ടുള്ള ജാതകം കേട്ടോ. നമുക്കിപ്പോൾ വരുന്ന ഓരോ ജാതകങ്ങൾക്ക് കൂടുതലായിട്ട് കണ്ടുവരുന്ന കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ എല്ലാ ജാതകം ഇവിടെ ചന്ദ്രനാണ് ഇപ്പോൾ നിൽക്കണമെന്ന് വയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ വരുന്ന സമയത്തിൽ ഇതിപ്പോൾ പ്രണയങ്ങളിലേക്ക് കൂടുതൽ പോവുക, റേഞ്ച് ഇല്ലാത്തതുപോലെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം മാനസികമായിട്ട് അസ്വസ്ഥതകളൊക്കെ വരുന്ന ജാതകങ്ങളിൽ ഒരുപാട് കണ്ടുവരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലും കൂടി നിങ്ങളുടെ ജാതകം കൂടി നോക്കിയിട്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ എല്ലാ ജാതകങ്ങളും ഇതുപോലെയല്ല വരിക. ഇവിടെ നക്ഷത്രങ്ങൾ എന്താണ് പറഞ്ഞാൽ കറക്റ്റായിട്ട് ഒമ്പത് പാദങ്ങളുണ്ട്. അപ്പോൾ ഏത് പാദത്തിലാണ് നിൽക്കുന്നത് ഇതെല്ലാം നോക്കിയിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പറഞ്ഞു തരുന്നത് ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ കണ്ടുവരാം. ചിലപ്പോൾ ഇവിടെ ചന്ദ്രൻ നിൽക്കുന്നുണ്ടാകും, ഇവിടെ ചന്ദ്രൻ നിൽക്കും പറയും യുദ്ധം ചെയ്യലാണ് പറയും. ഈ യുദ്ധം ചെയ്ത് വന്ന് യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് റേഞ്ച് ഇല്ലാത്ത കളത്തിലേക്ക് പോകുന്ന പോലെയൊക്കെ ഉണ്ടാവും. അത് നമ്മൾ ഓരോ ജാതകങ്ങളിലും ഇത് ഏത് നക്ഷത്രത്തിലാണെന്ന് അറിയണം കേട്ടോ. ആദ്യം ഈ നക്ഷത്രങ്ങളെല്ലാം നമ്മൾ നോക്കിയിട്ട് വേണം ഓരോന്നായിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. പിന്നെ പ്രണയ ജീവിതം പ്രണയജീവിതം പറഞ്ഞാണ്. പിന്നെ അതല്ല, പിന്നെ നമ്മൾ എന്താണെന്ന് പറയാൻ പോകുന്ന ബാക്കി കാര്യങ്ങൾ ഓരോ നക്ഷത്രങ്ങളുടെ ആയിട്ട് മിത്രഞ്ജിയുടെ വീഡിയോ ഈ ഒരു മണിക്കൂറെല്ലാം കാണാൻ വേണ്ടിയിട്ടാണ്. അത് മിത്രഞ്ജിൻ്റെ അനുവാദത്തോടെ ഞാൻ ഷോർട്ടാക്കിയിട്ട് പത്ത് മിനിറ്റ് ആക്കിയിട്ട് പറഞ്ഞുതരാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ചെറിയ വീഡിയോ ആക്കിയിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ ഗ്രഹങ്ങൾ ഓരോ ഭാഗങ്ങളിൽ നിന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് ഓരോ വീഡിയോ ആയിട്ട് ചെയ്യാം. പിന്നെ ഇന്ന് അപ്പോൾ പിന്നെ ഇന്ന് പിന്നെ പറയാൻ പോകുന്നത് മിത്രഞ്ജിയുടെ എന്താണ് ആസ്ട്രോ അക്കാദമിയുടെ എന്താണ് പറയുക ക്ലാസ് ഈ മാസം അടുത്ത മാസം ഒന്നാം തീയതി തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെയാണ് ഞാൻ രാജേഷ് മുല്ലയ്ക്കൽ, മാലിനി ചേച്ചി, രമ്യ ചേച്ചി, അതുപോലെ തന്നെ വിനീത ചേച്ചി, അതുപോലെ തന്നെ ദാസ്, സീതേട്ടൻ, ഷിബിൻ ചേട്ടൻ എല്ലാവരും ഇവിടെ അപ്പോയിൻമെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മിത്രഞ്ജിൻ്റെ അപ്പോയിൻമെൻറ്റിന് ഒരു മണിക്കൂറിന് രണ്ടായിരം രൂപയാക്കിയിട്ട് ചാർജ്. ഞങ്ങളുടെ സ്റ്റുഡൻസിൻ്റെ എല്ലാം ആയിരം രൂപയാണ്. പിന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് പി ഡി എഫും പത്ത് മിനിറ്റ് സംസാരിക്കാനുള്ള സൗകര്യം കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ മുഹൂർത്ത പൊരുത്തങ്ങളെല്ലാം നോക്കാൻ വരുന്നവരും മിത്രഞ്ജി നോക്കി കൊടുത്തോണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ അതിനും കൂടി സ്പെഷ്യലിസ്റ്റ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അന്ന് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഏതെല്ലാം ഭാവത്തിൽ കൂടെ അത് നമ്മളിപ്പോൾ രജനീഷ് ചേട്ടൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അടുത്ത മാസം വരാൻ പോകുന്ന ഓഫീസിലേക്ക് അതുപോലെ തന്നെ എന്താണ് അടുത്ത മാസം കറക്റ്റായിട്ട് അബുദാബിയിൽ തന്നെ ഓഫീസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനേക്കും എല്ലാവരും സ്വാഗതം ചെയ്യണം. രമ്യ രമ്യ ശ്രീഹരിയായിരിക്കും അവിടെ ഉണ്ടാകുക. അപ്പോൾ രമ്യ ചേച്ചിയെ കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അപ്പോയിൻമെൻറ്റ് എടുക്കാൻ കഴിയുന്നതായിരിക്കും. പിന്നെ ഇന്ന് വന്നിട്ടുള്ള ചോദ്യം എന്താണെന്ന് പറഞ്ഞാൽ ആ സെക്കൻഡ് ബാച്ചിലുള്ളവർക്ക് ഇപ്പോൾ ആസ്ട്രോളജി പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പത്ത് ദിവസത്തെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റുമെന്നാണ്. തീർച്ചയായും നിങ്ങൾക്കും പങ്കെടുക്കാം കേട്ടോ. ഈ മാസം പതിനഞ്ചാം തീയതി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് എല്ലാവർക്കും സ്റ്റാർട്ട് വരാൻ പറ്റും. പിന്നെ പിന്നെ ഒരു ചോദ്യം വന്നില്ല, ആ പിന്നെ മിത്രഞ്ജിയുടെ ആ ഫോട്ടോ ഉണ്ടല്ലോ, ഗുരുപൂജ കഴിച്ച ആ ഫോട്ടോ വേണം പറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതും തീർച്ചയായിട്ടും വേണ്ടവർക്ക് ഓഫീസ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക, അത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഇന്നത്തേക്ക് വിടാം.